ഫോർട്ട് കൊച്ചി, കേരളത്തിന്റെ കൊളോണിയൽ ഭൂതകാലത്തിന്റെ കവാടം. കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ പട്ടണമായ ഫോർട്ട് കൊച്ചി കേരളത്തിന്റെ കൊളോണിയൽ ചരിത്രത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ സ്വാധീനങ്ങളുള്ള സംസ്കാരങ്ങളുടെ ഒരു സങ്കേതമാണ് ഈ ചരിത്ര നഗരം. ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും പ്രതീകാത്മകമായ ലാൻഡ്മാർക്ക് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ പള്ളികളിലൊന്നായ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയാണ്. 1503-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഇത് പ്രശസ്ത പര്യവേഷകനായ വാസ്കോഡ ഗാമയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ പിന്നീട് പോർച്ചുഗലിലേക്ക് മാറ്റി. ഫോർട്ട് കൊച്ചിയിലെ മറ്റൊരു സന്ദർശിക്കേണ്ട സ്ഥലമാണ് മട്ടാഞ്ചേരി കൊട്ടാരം. ഇത് ഡച്ച് കൊട്ടാരമെന്നും അറിയപ്പെടുന്നു. 1555-ൽ പോർച്ചുഗീസുകാർ ആദ്യം നിർമ്മിച്ചതും പിന്നീട് ഡച്ചുകാർ പുതുക്കി പണിതതുമായ ഈ കൊട്ടാരം രാമായണത്തിലെയും മഹാഭാരതത്തിലെയും രംഗങ്ങൾ ചിത്രീകരിക്കുന്ന അതിശയകരമായ ചുവർച്ചിത്രങ്ങൾക്ക് പേരുകേട്ടതാണ്.